വംശഹത്യാനന്തര ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് അത്ര തന്നെ നമ്മൾ അടയാളപ്പെടുത്താറില്ല. വംശഹത്യക്ക് ശേഷമുള്ള ആ പ്രദേശത്തെ ജീവിതം എന്തായിരിക്കും? അവിടെ പിന്നെ ഒരു തരത്തിലുള്ള സൗഹൃദവും ഉണ്ടാവില്ല. ഞാൻ ദാദ്രിയിലെ ഉദാഹരണമാണ് പറയുന്നത്. ദാദ്രിയിൽ 2015 അഖ്ലാഖ് കൊല ചെയ്യപ്പെട്ടു. 2015 മുമ്പ് ഉത്സവത്തിൻ്റെ സമയത്ത് അവിടെ ആളുകൾ പരസ്പരം ഭക്ഷണം കൈമാറുകയും വീടുകൾ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ജാതി മത പരിഗണന കൂടാതെ ഒത്തുചേരൽ, ഇതിനാണല്ലോ നമ്മൾ നാനാത്വം ബഹുസ്വരത എന്നൊക്കെ പറയുന്നത്, അതവിടെ നന്നായി നടന്നിട്ടുണ്ട്. എന്നാൽ അഖ്ലാഖ് വധം കഴിഞ്ഞപ്പോൾ ഉത്സവത്തിന് ഭക്ഷണം പരസ്പരം കൈമാറുന്നത് നിന്നു. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ വിശ്വാസനഷ്ടം സംഭവിച്ചു. മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്ന് വിശ്വാസനഷ്ടമാണ്. പാൽക്കാരനിൽ നിന്ന് പാല് വാങ്ങാൻ പേടിയാവും. കാരണം ഒരു ചെറിയ സിറിഞ്ച് മതി, അതിലേക്ക് പോയ്സൺ. അതുകൊണ്ട് അവർ പാല് വാങ്ങില്ല. പാല് വാങ്ങുന്നത് പഴയ പാൽക്കാരനോട് പാല് വാങ്ങാൻ അവർക്ക് കഴിയില്ല, പച്ചക്കറി വാങ്ങാനാവില്ല, ഒന്നും കഴിയില്ല. അരണ്ടൊരു ജീവിതമാണ്. സത്യത്തിൽ വംശഹത്യയിൽ കൊല്ലപ്പെട്ടവർ ഭാഗ്യം ചെയ്തവരാണ് എന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് തോന്നുന്ന തരത്തിൽ ജീവിതം കുരുണ്ടു പോവുകയാണ്.